ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, അന്യഭാഷ അല്ലെങ്കിൽ മറുഭാഷ എന്നൊക്കെ പറയുന്ന അപശബ്ദങ്ങളെക്കുറിച്ച് നമ്മുടെ സഭയ്ക്കകത്ത് പല രീതിയിലുള്ള ചിന്തകളും സംവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ അപ്പോസ്തോലനായ പൗലോസ് ശ്ലീഹ 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ 14-ാമത്തെ വാക്യം ഒരു ചോദ്യമാണ്. ആ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തോലനായ പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾക്ക് അവിശ്വാസികളോട് ചേർച്ചയില്ലാത്ത പങ്കാളിത്തം ഉണ്ടാകരുത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്താണ് ചേർച്ച? വീണ്ടും അപ്പോസ്തോലനായ പൗലോസ് ശ്ലീഹ 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൽ 13-ാമത്തെ വാക്യത്തിലൂടെ അതിശക്തമായ ഭാഷയിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാരുടെ വ്യാജ വേഷം ധരിച്ചവർ ഉണ്ട്. അതിൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. കാരണം വയറ്റിപ്പഴപ്പിനു വേണ്ടി, ഉപജീവന മാർഗത്തിനു വേണ്ടി, ധ്യാനകേന്ദ്രങ്ങളിൽ ആളെ കൂട്ടാൻ വേണ്ടി സഭയുടെ വിശ്വാസത്തെ, ആചാരങ്ങളെയെല്ലാം വക്രീകരിച്ച് കൂട്ടി സാധാരണക്കാരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാരുടെ വ്യാജ വേഷം ധരിച്ചവർ എല്ലാ കാലങ്ങളിലും ഉടലെടുക്കുമെന്ന് അപ്പോസ്തോലനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അന്യഭാഷയെക്കുറിച്ച്, മറുഭാഷയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായത്തിൽ 22-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: അതിനാൽ അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് വിശ്വാസികൾക്കല്ല, അവിശ്വാസികൾക്കത്രേ. അപ്പോൾ ധ്യാന കേന്ദ്രങ്ങളിലും പ്രാർത്ഥനാ യോഗങ്ങളിലും രഹസ്യമായും പരസ്യമായും സുറിയാനി സഭയുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിപരീതമായി പ്രസംഗിക്കുകയും പേക്കൂത്തുകൾ കാണിക്കുകയും ചെയ്യുന്നവർ ആ അന്യഭാഷയും മറുഭാഷയുമൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ശ്ലീഹ പറയുകയാണ്, അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് വിശ്വാസികൾക്കല്ല അവിശ്വാസികൾക്കത്രേ. അപ്പം അന്യഭാഷ സംസാരിക്കുന്നവർ, അതിന് പ്രേരിപ്പിക്കുന്നവർ, അത്തരം യോഗങ്ങളിൽ പങ്കെടുക്കുന്നവർ അവിശ്വാസികളാണ് എന്ന് വളരെ വ്യക്തമായിട്ട് വിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുകയാണ്. യാക്കോബായ സുറിയാനി സഭയുടെ സുവിശേഷമെന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. യാക്കോബായ സുറിയാനി സഭയ്ക്ക് പരിശുദ്ധ കുർബാനയേക്കാൾ മഹത്തായ വലിയ ഒരു സുവിശേഷവും ഉള്ളതായിട്ട് സഭ പഠിപ്പിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയിൽ കർത്താവായ യേശുവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടിരിക്കുന്നു. അപ്പം യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര രഹസ്യം സമ്പൂർണമായിട്ട് പരിശുദ്ധ കുർബാനയിൽ ഉൾക്കൊണ്ടിരിക്കുന്നതിനാൽ വിശുദ്ധ കുർബാനയാണ് സുറിയാനി സഭയുടെ യഥാർത്ഥ സുവിശേഷം എന്ന് പറയുന്നത്. ആ മനുഷ്യാവതാര രഹസ്യമെന്ന് പറയുന്നത് ഒന്ന് യേശുവിൻ്റെ ജനനം, രണ്ട് മാമോദീസ, മൂന്ന് പരസ്യ ശുശ്രൂഷ, നാല് കർത്താവിൻ്റെ കുരിശുമരണം, അഞ്ച് കബറടക്കം, ആറ് പുനരുത്ഥാനം, ഏഴ് സ്വർഗാരോഹണം, എട്ട് രണ്ടാമത്തെ വരവ്. അപ്പോൾ യേശുവിൻ്റെ മനുഷ്യാവതാര രഹസ്യം പൂർണ്ണമായിട്ടും വിശുദ്ധ കുർബാനയിൽ ഉൾക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് മറുഭാഷയും അന്യഭാഷയും ഒന്നുമല്ല സുറിയാനി സഭയുടെ പ്രസംഗകര് ധ്യാന കേന്ദ്രങ്ങളിലും പ്രസംഗവേദികളിലുമൊക്കെ പഠിപ്പിക്കേണ്ടത്. പരിശുദ്ധ കുർബാനയിലുള്ള കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യത്തെക്കുറിച്ചും ആ മഹത്തായ സുവിശേഷത്തെക്കുറിച്ചുമാണ് സുറിയാനി സഭയുടെ പ്രസംഗകര് പ്രസംഗിക്കേണ്ടത്, ധ്യാനകേന്ദ്രങ്ങളിൽ പഠിപ്പിക്കേണ്ടത്. ഗർജിക്കുന്ന സിംഹമെന്ന അപരനാമത്തിൽ എല്ലാ കാലങ്ങളിലും വിശ്വാസി സമൂഹം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പേരുണ്ട് യാക്കോബായ സുറിയാനി സഭയിൽ. അത് പുണ്യശ്ലോകനായ അഭിവന്ദ്യനായ പെരുമ്പള്ളി തിരുമേനിയാണ്.
1992 യാക്കോബായ സുറിയാനി സഭയിൽ നിന്ന് അഭിവന്ദ്യ പെരുമ്പള്ളി തിരുമേനിയാൽ മുടക്കപ്പെട്ട് പുറത്താക്കപ്പെട്ട 7 വൈദികർ ചേർന്ന് ഒരു പുതിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് കേരളത്തിൽ രൂപീകരിച്ചു. ആ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ പേരാണ് മലങ്കര ക്രിസ്ത്യൻ ഫെലോഷിപ്പ്. അപ്പോൾ യാക്കോബായ സുറിയാനി സഭയിലെ 7 വൈദികർ 1992 മുമ്പ് പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി ഈ സഭയെ നയിച്ചിരുന്ന ആ കാലയളവിൽ രാ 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 ടി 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 ലാ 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 എന്നൊക്കെ പറഞ്ഞ് അപശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. മധ്യസ്ഥ പ്രാർത്ഥന ശുദ്ധിമതിയായ ദൈവമാതാവിനെതിരെ അവർ പ്രസംഗിക്കുവാൻ തുടങ്ങി. വിശുദ്ധന്മാരുടെ പ്രാർത്ഥന അസ്ഥാനത്താണ്, അത് തിരുവചനത്തിന് അനുയോജ്യമല്ല എന്ന് പ്രസംഗിക്കാൻ ആരംഭിച്ചു. മരണാനന്തര പ്രാർത്ഥന അർത്ഥശൂന്യമാണെന്ന് 7 വൈദികര് യാക്കോബായ സുറിയാനി സഭയ്ക്കകത്ത് നിന്നുകൊണ്ട് പ്രസംഗിക്കുവാനും പ്രചരിപ്പിക്കുവാനും തുടങ്ങി. അഭിവന്ദ്യനായ പെരുമ്പള്ളി തിരുമേനിക്ക്, സഭാസ്നേഹിയായ പെരുമ്പള്ളി തിരുമേനിക്ക്, സഭയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച പെരുമ്പള്ളി തിരുമേനിക്ക് രണ്ടാമത് ഒന്ന് ആലോചിക്കേണ്ടി വന്നില്ല. 7 വൈദികരെയും കൽപ്പന മുഖാന്തരം മുടക്കി സുറിയാനി സഭയിൽ നിന്ന് പുറത്തേക്ക് കളയുകയായിരുന്നു. അപ്പം അതുപോലെ അഭിവന്ദ്യനായ പെരുമ്പള്ളി തിരുമേനി പ്രകടിപ്പിച്ചതായ ആ ആർജവമാണ് നമ്മുടെ പ്രാർത്ഥനാ യോഗങ്ങളിലും പ്രെയർ ഗ്രൂപ്പുകളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ പൗരോഹിത്യ സ്ഥാനികൾ സഭയുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ വക്രീകരിച്ചുകൊണ്ട് അതിനെ കോട്ടി സംസാരിക്കുന്നുവെങ്കിൽ അപ്രകാരമുള്ളവരെ പുറത്തേക്ക് കളയുവാനുള്ള ആർജവം ഇന്നത്തെ സഭാ നേതൃത്വത്തിന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം ഈ സഭ വളർന്നതും ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നതുമൊക്കെ മഹത്തായ പാരമ്പര്യങ്ങളിലൂടെയാണ്, മഹത്തായ സുറിയാനി സഭയുടെ വേദശാസ്ത്രപരമായ പഠിപ്പിക്കലുകളിലൂടെയാണ്. സർവോപരി സഭയെന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങളാണ്, പൗരോഹിത്യ സ്ഥാനികൾ മാത്രമല്ല. അതുകൊണ്ട് ആ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന യാതൊരുവിധ പ്രസംഗങ്ങളും യാതൊരുവിധ പ്രേക്ഷിത പ്രവർത്തനങ്ങളും സുറിയാനി സഭയ്ക്കകത്ത് അനുവദിക്കാൻ പാടില്ല. കാരണം അപ്പോസ്തോലനായ പൗലോസ് ശ്ലീഹ കൃത്യമായിട്ടാണ് പറഞ്ഞു വെച്ചത്. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായത്തിൽ 22-ാമത്തെ വാക്യം, അതിനാൽ അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് വിശ്വാസികൾക്കല്ല അവിശ്വാസികൾക്കത്രേ. അപ്പം അതുകൊണ്ട് ചുവന്ന കുപ്പായം, കുരിശുമാല, മസനപ്സ ഇതെല്ലാം സഭയിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളവർ സഭയുടെ വിശ്വാസികളെ പെന്തിക്കോസിലേക്കും പ്രോട്ടസ്റ്റന്റ് ചിന്താഗതിയിലേക്കും കൊണ്ടുചെന്നെത്തിക്കുവാൻ പ്രേരകമായ നിലയിൽ പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ഈ സഭയിൽ പൗരോഹിത്യ സ്ഥാനികൾക്ക് ഏറ്റവും വലിയ ഉത്തരവാദിത്വമെന്ന് പറയുന്നത് സുറിയാനി സഭയുടെ മഹത്തായ സുവിശേഷമായിരിക്കുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് വിശ്വാസികളെ ആകർഷിക്കുവാനും കുർബാനയിൽ അടങ്ങിയിരിക്കുന്ന കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങൾ അവരെ പഠിപ്പിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയാണ് യഥാർത്ഥ സുവിശേഷമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ തക്കവണ്ണം സഭയെ നയിക്കുന്ന പൗരോഹിത്യ സ്ഥാനികൾക്ക് കഴിയണം. പ്രത്യേകിച്ച് ഈ സഭ എന്ന് പറയുന്നത് അതിന് അനുഷ്ഠാനങ്ങളുണ്ട്, സഭയ്ക്ക് ആചാരങ്ങളുണ്ട്, സഭയ്ക്ക് വ്യക്തമായ വിശ്വാസമുണ്ട്. ആ വിശ്വാസങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ, തിരുവചനത്തെ വക്രീകരിക്കാതെ, തിരുവചനത്തെ അന്യഭാഷയുടെ പേരിലും മറുഭാഷയുടെ പേരിലുമൊക്കെ സഭയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ വിശ്വാസികൾക്കിടയിലും പൗരോഹിത്യ സ്ഥാനികൾക്കിടയിലുമൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാത്ത നിലയിൽ സത്യ വേദപുസ്തകത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രസംഗിക്കുവാൻ പൗരോഹിത്യ സ്ഥാനികൾക്ക് കഴിയണം. 1811 മലയാള ഭാഷയിൽ ആദ്യമായിട്ട് വേദപുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അന്ന് കേരളക്കരയിൽ മലയാള ലിപികളുണ്ടായിരുന്നില്ല. ആ സത്യവേദപുസ്തകം മലയാളത്തിലേക്ക് തർജിമ ചെയ്തത് സുറിയാനി സഭയുടെ ഒരു റമ്പാച്ചനായിരുന്ന പീലിപ്പോസ് റമ്പാനായിരുന്നു. അന്ന് മലയാളക്കരയിൽ ഈ ലിപി ഇല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. ബോംബെയിൽ കൊറിയർ എന്ന് പറയുന്ന പ്രസ്സിലാണ് 1811 ആദ്യമായിട്ട് മലയാള ഭാഷയിൽ ഒരു വേദപുസ്തകം പ്രസിദ്ധീകരിച്ചത്. അപ്പം ആ വേദപുസ്തകമാണ് നമ്മുടെ സഭയുടെ തിരുവചനങ്ങൾ പഠിക്കേണ്ട പുസ്തകമെന്ന് നമുക്ക് പറഞ്ഞു തന്നത് നമ്മളെ പഠിപ്പിച്ചത് യാക്കോബായ സുറിയാനി സഭയാണ്. അപ്പോൾ വേദപുസ്തകത്തെ അല്ല ആരാധിക്കേണ്ടത്, കർത്താവായ യേശുവിനെ ആരാധിച്ചുകൊണ്ട് വേദപുസ്തകത്തെ വണങ്ങുകയല്ല, വേദപുസ്തകത്തെ ആദരിച്ച് ആ തിരുവചനങ്ങൾ ശരിയായ നിലയിൽ പഠിക്കുവാൻ നമുക്ക് സാധിക്കണം, പഠിപ്പിക്കുവാനും കഴിയണം. കാരണം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. അപ്പം അക്ഷരാർത്ഥത്തിൽ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എടുക്കാതെ ആത്മാവിൽ ശോധന ചെയ്തിട്ട് സത്യമായ നിലയിൽ ശരിയായ മാർഗത്തിൽ ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പ്രഘോഷിച്ച നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ ആ മനുഷ്യാവതാര രഹസ്യം മുഴുവൻ ഉൾക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ സുവിശേഷമെന്ന് വിശ്വാസികളെ പ്രബോധിപ്പിക്കുവാൻ അതിനുള്ള ആത്മീയമായ ശക്തി, അതിനുള്ള തിരിച്ചറിവ് ഞാൻ ഉൾപ്പെടെയുള്ള പൗരോഹിത്യ സ്ഥാനികൾക്കും സഭാകേന്ദ്രങ്ങൾ നയിക്കുന്നവർക്കും ധ്യാനകേന്ദ്രങ്ങൾ നയിക്കുന്നവർക്കും സഭയ്ക്കകത്ത് പ്രാർത്ഥനായോഗങ്ങൾ നയിക്കുന്നവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.